എന്നും പുത്തൻ പ്രതിഭകളെ കലാലോകത്തേക്ക് സംഭാവന ചെയ്ത കലോത്സവത്തിലെ ഏറ്റവും ജനപ്രിയ ഇനങ്ങളിലൊന്നാണ് മിമിക്രി. ഇപ്പോഴിതാ കലോത്സവത്തിന്റെ ആറാം വേദിയിൽ മിമിക്രിയുമായി എത്തിയിരിക്കുകയാണ് എറണാകുളം സ്വദേശിനിയായ സ്മൃതി രാജേഷ്. ഹലോ,
ഹലോ.
ഇപ്പോൾ കലോത്സവ വേദിയിൽ ഒരു മിമിക്രി ഐറ്റായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ എന്ത് തോന്നുന്നു?
ഭയങ്കര എന്താ പറയാ, ഇങ്ങനത്തെ ഒരു പ്രഷ്യസ് മൊമെന്റ് ഒക്കെ കിട്ടുന്ന പറയണത് അത് വേറെ ലെവൽ തന്നെയാണ്. നല്ല സന്തോഷമുണ്ട് ഇത്രയും എത്താൻ പറ്റിയതിന്.
ഓക്കെ, ഇത് എത്രാമത്തെ തവണയാണ് സ്റ്റേറ്റിലേക്ക് എത്തുന്നത്?
ഞാൻ രണ്ടാമത്തെ തവണയാണ്.
കൂടെ വന്നിട്ടുള്ള അച്ഛനും അച്ഛനും പരിശീലനമാണ് അല്ലേ?
അച്ഛൻ അച്ഛൻ
ഓക്കെ, ഇപ്പോൾ സ്മൃതി സ്റ്റേറ്റ് കലോത്സവത്തിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ അച്ഛൻ എന്ന നിലയ്ക്ക് എന്താണ് പറയാനുള്ളത്?
എനിക്ക് കിട്ടേണ്ട അംഗീകാരം അവൾക്ക് കിട്ടും മാത്രമേ ഉള്ളൂ.
അത് അത് ഉത്തരം മോള് പറയണം കേട്ടോ.
ഓക്കെ,
അതൊന്ന് പറയ പറയാ എന്നാൽ
ഏഹ് എൻ്റെ അച്ഛനൊരു മിമിക്രി ആർട്ടിസ്റ്റ് ആണ്.
എനിക്ക്
ആ ആ
ആൾക്ക് അത്ര സ്- ആ ഒരു വലിയ ഇതിൽ എത്താൻ പറ്റിയില്ല, അതിന്റെ വിഷമമൊക്കെ ഉണ്ട്. കുറെ എന്താ കെട്ടിക്ക്.
അപ്പൊ
ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് അച്ഛന്റെ ഒരു പ്രകടനം കണ്ടു തന്നെ തുടങ്ങാം അല്ലേ?
അതെ, പണ്ടത്തെ
പെട്ടെന്ന് ഒരെണ്ണം ഒരെണ്ണം തരാം.
ആ ആ ആ ആ ഓക്കെ,
ഒരെണ്ണം.
ഞാൻ ജനാർദ്ദൻ ചേട്ടന്റെ ശബ്ദം
ജനാർദ്ദനൻ
ഒരെണ്ണം കൂടെ.
ഒരെണ്ണം
അയ്യോ, ഈ തങ്കപ്പനല്ലടാ, പൊന്നപ്പനാ, പൊന്നപ്പൻ.
ആ ആഗ്രഹം മോള് സാധിച്ചു കൊടുത്തു എന്നുള്ളതാണ് എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അവനോടൊരു ദിവസം പറയാണ്, അച്ഛന് ഇങ്ങനെ മിമിക്രി ആയിരുന്നു, ഇപ്പോൾ ഫോട്ടോ എടുത്തിട്ടാണ് ജീവിക്കുന്നത്. അപ്പോൾ എനിക്കൊരു ആഗ്രഹമുണ്ട് മാഷേ, എനിക്ക് സ്റ്റേറ്റിലെത്തണം, എന്നെ മിമിക്രി അറിയിക്കണം, അതിലൂടെ അച്ഛനെ ലോകം അറിയണം എന്നൊരു ആഗ്രഹം പറഞ്ഞു. ആ ആഗ്രഹത്തിൻ്റെ ഗ്രേറ്റ് മൊമെൻ്റാണ് ഇപ്പോൾ നമ്മുടെ പ്രേക്ഷകരും നമ്മളെ സ്നേഹിക്കുന്ന ഇവരുടെ ഫാമിലിയും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചന്ദ്രികയ്ക്കും ഒരുപാട് ഒരുപാട് നന്ദി പറയാണ്. ഫസ്റ്റായിട്ടും ഇപ്പോൾ ഒരു ഇൻ്റർവ്യൂ പോകുന്നത് സ്മൃതിയുടെ ഇതാണ്.
അതെ,
അപ്പോൾ അതിൻ്റെ സന്തോഷം ഒരുപാട്. എൻ്റെ പേര് പ്രതിജ്ഞൻ.
ഓക്കെ. കഴിഞ്ഞ സ്റ്റേറ്റ് കലോത്സവത്തിൽ സാർ ആയിരുന്നോ പരിശീലകനായിരുന്നത്?
അല്ല, ഈ പ്രാവശ്യമാണ് ഞാൻ എടുത്തത്.
ആ, ഇപ്രാവശ്യം.
അതെ അതെ, ഈ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് നമ്മൾ ഞങ്ങളെല്ലാവരും ഫാമിലിയൊക്കെ ഉണ്ട്.
ഓക്കെ, വളരെ സന്തോഷമുണ്ട്.
അപ്പോൾ അവരും ഇതിന് ഫുൾ സപ്പോർട്ടായിട്ട് ഫാമിലിയോടെ വന്നു.
ആ
അത് കഴിഞ്ഞിരിക്കുകയാണ്. ആ സന്തോഷം മുഖത്തുണ്ട്, ഒരുപാട് സന്തോഷം.
ഓക്കെ, എന്തായാലും നമുക്ക് സ്മൃതിയുടെ പ്രകടനം കൂടി ഒന്ന് കാണാം.
ഓ, വൈക്കം അല്ല, വൈക്കം വിജയലക്ഷ്മി. ആ
വൈ കെ വിജയലക്ഷ്മി ചേച്ചിയുടെ പാട്ട്.
ഭൂമിയപ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ടും വയ്ക്കാം കുഞ്ഞിളം വാവേ, കഥ കേൾക്കൂ മെല്ലെ, മിഴിപൂട്ട് മാറിൽ ചുണ്ടിൽ ഉറങ്ങ് ഉറങ്ങ്.
ഓക്കെ, ഇനി ഒന്നും കൂടെ ആവാം അല്ലേ?
ആ
റിമിട്ടമ്മയുടെ വോയിസ്.
ആ
ഉള്ളിൽ കൊതി വിടരും എന്താണ് ഒളി കണ്ണുള്ള പ്രിയവരനെ, മിണ്ടാൻ മതി മനസ്സിലെന്താണ് ഇടനെഞ്ചിന്റെ പ്രിയതമനെ.
ഒരു ആനിമലിന്റെ വോയിസ്, തത്തയുടെ ശബ്ദം, അത് ആരും പ്രതീക്ഷിക്കാതെ അത്ര സ്ട്രെയിൻ ആട്ടോ.
Thank you.
നന്നായിട്ടുണ്ട്. അപ്പോ ഏഹ്, സ്മൃതിനെ ഇവിടെ എത്തിച്ച സാറിനിൽ നിന്നൊന്ന് ഒരു പ്രകടനം കേട്ടാലോ?
ഞാനിങ്ങനെ വലിയ ശബ്ദങ്ങൾ എടുക്കും. എനിക്ക് ഏറ്റവും ഇഷ്ടം ചെറിയ ചെറിയ ശബ്ദങ്ങളാണ്.
ആ.
ലൈക്ക് ഒരു കോഴിക്കുട്ടി നമ്മുടെ ഇടയിൽ കോഴി, അതുപോലെ തന്നെ സ്പാരോസ്, ഇതൊക്കെ നമ്മളൊരുപാട് ഇപ്പോൾ ജീനൊക്കെ ഇപ്പോൾ നമ്മൾ കാടിൻ്റെ അവിടെ കൂടെ പോകുമ്പോൾ ഒരുപാട് കിളികൾ, ആ ചെറിയ കിളികളുടെ ശബ്ദം ഇങ്ങനെയാണ്. ഇനി സൗണ്ടുകളുണ്ട്. അത് എനിക്ക് മിമിക്രി ചെയ്യുന്ന കുട്ടികളോട് പറയാനുള്ളത് പുതിയ സംഭവങ്ങൾ കണ്ടെത്തണം. ഇപ്പൊ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ട്രെയിൻ അത് ഇതൊക്കെയാണ്.
അതെ
ഇനിയും സംഭവങ്ങളുണ്ട്. ഇപ്പൊ ഇത്രയും നിൽക്കുന്നത് എല്ലാവരും യൂട്യൂബ് നോക്കിയിട്ടാണ്.
അതെ അതെ
യൂട്യൂബ് നോക്കി പഠിക്കാം, പക്ഷെ ആവർത്തനം വേണ്ട. അത് വേറൊരു സാധനമാക്കി നല്ല രീതിയിൽ. ഇപ്പോൾ നമ്മൾ ബിരിയാണി കഴിച്ചിരുന്നത്, ഇപ്പോൾ നമ്മൾ കുഴിമന്തി, അങ്ങനെ പുതിയ പുതിയ സാധനങ്ങൾ വന്നു തുടങ്ങി.
അതെ അതെ
അതുപോലെ അതേ കണ്ടന്റ് എടുത്തുകൊണ്ട് പുതിയ സംഭവങ്ങൾ ചെയ്യണം എന്ന് ഒരു ആഗ്രഹം എനിക്കുണ്ട്. അത് കണ്ടുകൊണ്ടിരിക്കുന്ന കുട്ടികൾ ഇത് ശ്രമിക്കുക. ഇനിയും ശബ്ദങ്ങൾ കാക്കകൾ, പൂച്ചകൾ, അതൊക്കെ വെറൈറ്റി ശബ്ദങ്ങളുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കാക്കയുടെ ശബ്ദം എങ്ങനെയുള്ള കാ കാ അല്ലേ, ഇതല്ലേ, വേറെ കുറേ ശബ്ദങ്ങളുണ്ട്.
ആ, അതെ.
അതൊക്കെ നമ്മളത് പഠിക്കണം. കാക്ക എന്ന് പറഞ്ഞാൽ കാക്ക മാത്രമല്ല, അതുപോലെ മൈന, മൈനൊന്നും ആരും ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പൊ അതൊക്കെ കണ്ടെത്തി പഠിക്കാനുള്ള ചെറിയൊരു എന്താ പറയുക അപേക്ഷയുണ്ട്. Thank you,
okay, എന്തായാലും ഇത്രയും നേരം ചന്ദ്രികയോടൊപ്പം സമയം ചെലവഴിച്ചതിന് നന്ദി.
thank you.
Thank you.